ഇപ്പം നമ്മൾ പത്രസമ്മേളനം വിളിച്ചേർത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ഇന്നലെ ഇന്നുമായിട്ട് തെരുവ് നായ്ക്കളുടെ അക്രമത്തിൽ നിരവധി പേർക്ക് കടിയേറ്റിട്ടുണ്ട്. ഏറെ ദൗർഭാഗ്യകരമാണ് അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കണ്ണൂർ ടൗണിൽ, അതുപോലെ തവക്കര, ഇവിടെയൊക്കെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അനുഭവം നിരവധി ആളുകൾക്ക്, അതായത് ബാങ്കിലും മറ്റും വന്ന ആളുകൾക്കടക്കമാണ് ഇത്തരത്തിലുള്ള കടിയേറ്റിട്ടുള്ളത്. അതിൽ തദ്ദേശ സ്ഥാപനങ്ങളെന്ന നിലയിൽ യഥാർത്ഥത്തിൽ അനിവാര്യ ചുമതലയിൽ പെടുന്നതാണ് തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കുക മീൻസ് അതിനെ എവിടെയെങ്കിലും ഷെൽട്ടർ ഹോമിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം 27 അനിവാര്യ ചുമതലകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, ഗ്രാമപഞ്ചായത്തുകൾക്കുള്ളത്. അതുപോലെ തന്നെ നഗരസഭകൾക്ക് ആക്ട് പ്രകാരം 30 അനിവാര്യ ചുമതലകളുണ്ട്. അതിൽ 27-ാമത്തെ ചുമതലയാണ് തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യുകയും അതുപോലെ തന്നെ വളർത്തു നായ്ക്കൾക്ക് വാക്സിനേഷൻ കൊടുക്കുക എന്നുള്ളത്. ഈ രണ്ടും അതിനകത്ത് അനിവാര്യ ചുമതലയായിട്ടാണ് പറയുന്നത്. എന്നിരുന്നാലും വലിയ പ്രയാസങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അത് ഏത് സ്ഥാപനങ്ങളായാലും ഇപ്പം അലഞ്ഞു തിരിഞ്ഞ നായ്ക്കളെയെല്ലാം ഒറ്റയടിക്കില്ലായ്മ ചെയ്യുക എന്നുള്ളത് പറ്റാത്തൊരു കാലഘട്ടവും കൂടിയാണ്. പഴയ കാലഘട്ടത്തിലാണെങ്കിൽ മുൻപേ എല്ലാണെങ്കിൽ ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ, പേ പിടിച്ച നായ്ക്കളെല്ലാം കൊല്ലാൻ പറ്റുമായിരുന്നു. ഇപ്പം പേ ഉണ്ടെങ്കിലും കൊല്ലാൻ പറ്റാത്തതാണ് പുതിയ നിയമം. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് മുഴപ്പിലങ്ങാടെല്ലാം ഉണ്ടായ സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് എന്ന നിലയിൽ ഞങ്ങൾ സുപ്രീം കോടതി വരെ കേസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി അതിനകത്തെടുത്തിട്ടുള്ള തീരുമാനം തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പേ ഉണ്ടായാലും അതിനെ കൊല്ലരുത് എന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിനെ നിരീക്ഷിച്ച് ഷെൽട്ടർ ഹോമിനകത്ത് നോക്കി അതിനെ ആ രീതിയിൽ സംരക്ഷിക്കണം എന്നതാണ് അതിനകത്തടക്കം പറയുന്നത്. അതുപോലെ തന്നെ ABC ചെയ്യുന്നതിന് മാർഗനിർദ്ദേശം ഈ കേസ് കൊടുത്ത ഘട്ടത്തിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനകത്തും പറഞ്ഞിട്ടുള്ളത് ABC ചെയ്തു കഴിഞ്ഞാൽ എവിടെയാണോ അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ കൊണ്ടുപോയി വിടണമെന്നതാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കഴിഞ്ഞ മിനിസ്റ്റർ മീറ്റിങ്ങിൽ അടക്കമെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് ഇത്തരത്തിലുള്ള ഒരു ABC കേന്ദ്രം തുടങ്ങാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലെല്ലാം വരുന്ന തെരുവ് നായ്ക്കളെയായാലും ഏത് ഇതായാലും അതിനെ വന്ധ്യംകരണം ചെയ്യുക എന്നുള്ളൊരു പ്രവൃത്തി ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രയാസം ജില്ലയിലെ മുഴുവൻ തെരുവ് അല്ലെങ്കിൽ നായ്ക്കളെ ഒരുമിച്ച് നമുക്ക് വന്ധ്യംകരണം നടത്തുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മുതൽ തന്നെ DPC എന്ന നിലയിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ എന്ന നിലയിലെല്ലാം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതും മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും നമുക്ക് ഇത്തരത്തിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ചൊരു ABC കേന്ദ്രം നിർമ്മിക്കണമെന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വീണ്ടും നിരവധി പട്ടികൾ കൂടുതൽ കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അതിൻ്റെ എണ്ണം വർദ്ധിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് മറ്റൊരു കാര്യം സർക്കാർ പറഞ്ഞിട്ടുള്ളതും പരമാവധി ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ ഷെൽട്ടർ ഹോം നിർമ്മിച്ചുകൊണ്ട് അവിടെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിൽ ശാശ്വത പരിഹാരം എന്നുള്ളത് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനകത്ത് നിയമത്തിനകത്ത് മാറ്റം വരുത്തുക എന്നുള്ളതാണ് ശാശ്വതമായി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനും കഴിയും എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നത് ABC ആണ്, ആനിമൽ ബർത്ത് കൺട്രോളാണ്. അത് ആനിമൽ ബർത്ത് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ഈ പട്ടികളെ പിടിക്കാൻ പോകുന്നതിന് കൃത്യമായ ഒരു കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിനെ അറിയിക്കും. ഇപ്പം കോർപ്പറേഷനാണെങ്കിൽ കോർപ്പറേഷനിൽ ഇന്ന് ഈ ജനുവരി മാസം ഇത്രാം തീയതി അവിടെ ഈ പട്ടി പിടിക്കാൻ വരുമെന്നുള്ള നിർദ്ദേശം കൊടുക്കും. അവിടെ പോകുമ്പോൾ അവിടെയുള്ള പട്ടികളെ കാണിച്ചു കൊടുക്കുന്നതിനും അതിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കോർപ്പറേഷൻ ചെയ്യേണ്ടത്. ആ നിലയിൽ നമുക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ABC പടിയൂരുള്ള ABC കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പോയി പട്ടികളെ പിടിച്ചിട്ടുണ്ട്, കോർപ്പറേഷനിലും ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ 20 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങളറിയില്ല. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് 5 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷവും അതിന് മുന്നേ വർഷവും ഒക്കെ വിഹിതമായി. അത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അവരുടെ ഈ പിടിക്കുന്നതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അത് തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കുന്നതിനല്ല, തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കാനും സാധിക്കില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതും ഈ ABCയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ടത് പിടിച്ച എവിടെയാണോ അവർ ജീവിക്കുന്നത് അവിടെ തന്നെ കൊണ്ടുവിടണം. അത് 6ഓ 7ഓ ദിവസമാണ് ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ നമ്മളെ ABC കേന്ദ്രത്തിൽ അതിനെ സംരക്ഷിക്കുന്നത്. വീണ്ടും തിരിച്ച് അതേപടി പിടിച്ച്, ഇപ്പം ഈ ടൗണിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളെങ്കിൽ ഈ ടൗണിൽ തന്നെ അതിനെ കൊണ്ടുപോയി വിടുന്നൊരു നിലയാണ് അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇതിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനോ അതല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ ഇത് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുകയോ ഒന്നും ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഭരണഘടന അല്ല, നമ്മുടെ ഈ ആക്ട് പ്രകാരം ജില്ലാ പഞ്ചായത്തിനില്ല, ജില്ലാ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വമല്ല. കോർപ്പറേഷൻ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു അവസരത്തിൽ ഇതിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമാണ്. അതല്ലാതെ ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഉത്തരവുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതും ആക്ട് പ്രകാരം, മുനിസിപ്പൽ ആക്ട് പ്രകാരവും പഞ്ചായത്ത് ആക്ട് പ്രകാരവും അനിവാര്യ ചുമതലയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ. ഇത് ജില്ലാ പഞ്ചായത്തിന് അത്തരത്തിലുള്ള ഒരു അനിവാര്യ ചുമതലയും ഇല്ല. ഇത് ഞാൻ പറയുമ്പോൾ ആളുകൾ ഇപ്പോൾ മീഡിയക്കാർ തന്നെ വിചാരിക്കും ഇത് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പറയുന്നതാണോ. യഥാർത്ഥത്തിൽ അതല്ല, യാഥാർത്ഥ്യം ഇന്നതാണ്. ഇപ്പം ഞങ്ങൾ ABC കേന്ദ്രം തുടങ്ങി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അവിടെ ആളുകളെ അയക്കുന്നു, അവർ പട്ടികളെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഇത് സംവിധാനം ഒരുക്കി തരണം. അതിൽ എപ്പോഴെങ്കിലും അവരാവശ്യപ്പെട്ട പ്രകാരം ഇത് ഞങ്ങൾ പിടിക്കാൻ പോകാതിരിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോയതിനെ ABC ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഞങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്ക് നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഈ ജനുവരി മുതൽ തന്നെ ചെയ്തിട്ടുള്ളത് ഇതാ, കണ്ണൂർ കോർപ്പറേഷനിൽ നിന്ന് ഈ 2025 ഫെബ്രുവരി മാസം 133 അല്ല കണ്ണൂർ കോർപ്പറേഷനിൽ നിന്നും ഫെബ്രുവരി മാസം 12 പട്ടികളെയാണ് വന്ധ്യംകരണം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മാർച്ച് മാസം 15, മെയ് മാസം 7, ജൂൺ ഇപ്പം ഈ ജൂൺ മാസം 6, ഈ കഴിഞ്ഞ 24-25 വർഷം 130-ലധികം പട്ടികളെ വന്ധ്യംകരണം നടത്തിയിട്ട് ഇപ്പം ഇത് എത്രയാണോ പിടിക്കപ്പെടുന്നത് അവിടെ അവർ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ അടുത്തേക്ക് പോകാൻ വേണ്ടി പറ്റൂ. ആ പോയ സ്ഥലത്ത് അവർ കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് പട്ടീനെ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് ഈ പിടിക്കാൻ പോകുന്നവർ അന്വേഷിച്ച് പോകാൻ പറ്റില്ല. അവർ കാണിച്ചു കൊടുക്കണം. അതിന് ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ഒരു നോഡൽ ഓഫീസർ ഉണ്ട്. അവിടെ അവർ കാണിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിടിക്കുന്നത്. ഇനി ഇത്തരത്തിൽ കാണിച്ചു കൊടുത്ത പട്ടികളെ ഏതെങ്കിലും പിടിക്കാതിരുന്നിട്ടുണ്ടോ? അത് കോർപ്പറേഷൻ പറയട്ടെ. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ABC നടത്തുന്ന ആളുകൾ പോയി, പട്ടി പിടിക്കുന്ന ആളുകൾ പോയിട്ട് ഇത്തരത്തിൽ പട്ടികളെ കാണിച്ചു കൊടുത്തിട്ട് പിടിച്ചു കൊണ്ടുപോകാതിരുന്നിട്ടുണ്ടോ? ABC ചെയ്യാതിരുന്നിട്ടുണ്ടോ? അത് അവർ പറഞ്ഞാൽ ശരി, ഞങ്ങൾ ഇതിന് മറുപടി പറയാം. അത് ആ ഒരു ഉത്തരവാദിത്വം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ
കോർപ്പറേഷന്റെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉള്ളതുപോലെയുള്ള സഹകരണം കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുണ്ടോ? അത് പറയുന്നത്.
പട്ടി പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കുന്നതാണ് പിടിക്കാൻ പറ്റൂ. അത് കാണിച്ചു കൊടുത്ത് എത്രയാണോ അത്രയാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്. ഇതിനപ്പുറത്തേക്ക് അവർ ചെയ്തിട്ടില്ലെങ്കിൽ, അവർക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ജില്ലാ പഞ്ചായത്തിനെതിരെ പഴിചാരുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ബോധ്യമാവാത്തത്. ഞങ്ങൾക്ക് ഇതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇനി ഉണ്ടെങ്കിൽ എന്താണെന്നുള്ളത് അവർ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാം. ഞങ്ങൾക്ക് 20 ലക്ഷം രൂപയൊന്നും ഇന്ന് വരെ തന്നില്ല. ഇതൊക്കെ വെറുതെ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് വിവരാവകാശ പ്രകാരം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കോർപ്പറേഷൻ എത്ര, ജില്ലാ പഞ്ചായത്തിലെ DPC മുഖാന്തരമാണല്ലോ നമ്മൾ ഈ പദ്ധതിയൊക്കെ വെക്കുന്നത്, എത്ര തുകയാണ് ABCക്ക് വേണ്ടി കഴിഞ്ഞ ഈ 24-25 വർഷം നൽകിയിട്ടുള്ളത്? അത് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും.
എപ്പോ
ആകെ ഈ ഒരു കൊല്ലം മാത്രമല്ല, ഇതുവരെ
കാലം ABC തുടങ്ങിയ കാലം മുതൽ, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലം മുതലാണ്, ആ കാലം മുതലുള്ള പട്ടിയെ പിടിക്കുന്ന മൊത്തം എണ്ണം ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
തുടങ്ങിയ മുതൽ.
ഇത് ഓരോ വർഷവുമാണ് പദ്ധതിയിൽ തുക വെക്കുന്നതും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആ വർഷം അതാത് വർഷം പിടിക്കും, അതിനെ വന്ധ്യംകരണം നടത്തും, അവിടെ കൊണ്ടുവിടുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഒരു വലിയ തുകയാണ്. ഞങ്ങൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ഈ തുക എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
പിടിക്കുന്ന എണ്ണത്തിനായിട്ടല്ല, നമ്മൾ മൊത്തത്തിൽ ഏകദേശം എത്രയാണോ തുക വരുന്നത് അതിന് കണക്കാക്കിയിട്ടുള്ളതാണ്. ഇതിന് പിടിക്കാൻ പോകുന്നവർക്ക് അതിന് വലിയ ബുദ്ധിമുട്ടാണ്. അവർക്ക് ആദ്യം ട്രെയിനിങ് കൊടുത്ത് അതിന് ആളെ കിട്ടാത്ത പ്രശ്നമുണ്ട്. അവർ പോയി ഒരു പട്ടിയെ പിടിച്ചാൽ അവർക്ക് ഇത്ര രൂപ എന്നുള്ളതാണ്. പിന്നെ അവിടെ ഓപ്പറേഷൻ ചെയ്യുന്നതിന്, പിന്നെ അവർക്ക് ആവശ്യമായ ഭക്ഷ്യ വലിയ തുകയാണ്, ബാധ്യതയാണ് ഇതിൻ്റെ ഭാഗം. അതുകൊണ്ടാണ് കോർപ്പറേഷൻ ഏറ്റെടുക്കാത്തത്. കോർപ്പറേഷൻ ഇതെന്തുകൊണ്ടാണ് ഏറ്റെടുക്കാത്ത? എന്തിനാ ഈ ജില്ലാ പഞ്ചായത്തിന് തരുന്നത്? ഞങ്ങൾ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞല്ല, കഴിഞ്ഞ വർഷം ബഹുമാന്യായ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പദ്ധതി അവലോകനം, അതായത് ഇത് ABC മാലിന്യമുക്തോ ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവലോകന യോഗത്തിൽ ബഹുമാന്യായ തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ABC കേന്ദ്രം കോർപ്പറേഷൻ ആരംഭിക്കണം എന്നത് അവരോട് തന്നെ മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുള്ളതാ. ഞങ്ങൾ മാത്രമല്ല, DPC മാത്രമല്ല. എന്നിട്ട് ഇത്രയായിട്ടും ആരംഭിച്ചിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം നമ്മളിത് ചർച്ച ചെയ്യപ്പെടുന്നു. അതിനപ്പുറത്തേക്ക് ഇതിന് സ്ഥായിയായ ഒരു പരിഹാരമാണ് വേണ്ടത്. അത് നമ്മൾ പരസ്പരം പഴിചാരുന്നതിനപ്പുറത്തേക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അതല്ലാതെ ഇത് വെറുതെ എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ താഴെ നിരവധി പോലീസുകാർ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടത്തേക്കൊരു മാർച്ച് ഉണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക്, എന്ത് ഈ തെരുവുനായ ശല്യത്തിന്. അതിനെന്താ ജില്ലാ പഞ്ചായത്തിൻ്റെ റോള്? ഈ വരുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇത് അറിയണ്ടേ, ഇത് എന്ത് റോളാണ് ജില്ലാ പഞ്ചായത്തിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് കൂടിയാണോ ഇത്തരത്തിലുള്ള ഒരു പഴിചാരൽ എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. എവിടെയും ഇപ്പോൾ ഒരു ആളും ഷെൽട്ടർ ഹോം ഉണ്ടാക്കിയിട്ടില്ല. കോർപ്പറേഷനിൽ കഴിഞ്ഞ പ്രാവശ്യം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി. യഥാർത്ഥത്തിൽ കോർപ്പറേഷനും ഞങ്ങളും തമ്മിൽ പരസ്പരം വ്യക്തിപരമായിട്ട് ഒരു വെറുപ്പുമില്ല, ഞങ്ങൾ നല്ല ഐക്യത്തിൽ. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സംഭവത്തോട് മേയറോട് തന്നെ ഞാൻ സംസാരിച്ചപ്പോൾ മേയർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിത് എവിടെയെങ്കിലും സ്ഥാപിക്കാമെന്ന് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇവിടെയുള്ള ഈ പടിയൂരുള്ള ഒരു പിന്നെ ഇത് ഷെൽട്ടറിൻ്റെ ഇത് ഞങ്ങൾക്ക് തരുമോ എന്നടക്കം ചോദിച്ച്, അപ്പോൾ അവിടെ ഒരു പട്ടിയെ ഇതിന് മാത്രമുള്ളത് അങ്ങനെയുള്ളത് മാത്രം പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉണ്ടായത്. അത്രയും ഈ പ്രശ്നം പരിഹരിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വരിക എന്നുള്ള രീതിയിലാണ് അന്നും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, എവിടെ പട്ടി ഇതാക്കിയാലും അത് ജില്ലാ പഞ്ചായത്താണ്, ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയാണ്. അങ്ങനെ ഒരു ചുമതല ഇതിനെല്ലാം ആക്ടും റൂളൊക്കെ ഉണ്ടല്ലോ. ഈ ആക്ട് നിങ്ങൾ വായിച്ചു നോക്കൂ, ആക്ടിനകത്ത് അനിവാര്യ ചുമതലകളിൽ ജില്ലാ പഞ്ചായത്തിന് അങ്ങനെയുണ്ടോ? തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇതെന്താണ്? അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
ഇപ്പം പറയുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ പറയുന്നത് അപ്പുറത്താണ് ഇപ്പുറത്താണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു എന്ന ചർച്ചയടക്കം വരുന്നത്. ആ ചർച്ചയാണോ യാഥാർത്ഥ്യം? യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത എന്നുള്ളതും ഈ ആക്ട് ഒന്ന് നിങ്ങളൊന്ന് മറിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി വേണമെങ്കിൽ അതിൻ്റെ ഇത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും കലണ്ടറാക്കിയിട്ട് ഇന്ന മാസം ഇന്ന തദ്ദേശ സ്ഥാപനത്തിൽ വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഡേറ്റ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് ജനുവരി മാസം ഇന്ന സ്ഥലത്ത്, ഈ കോർപ്പറേഷനിലാണ് കോർപ്പറേഷനിൽ, പിന്നെ ഫെബ്രുവരി മാസം ഇന്ന സ്ഥലത്ത്, അത് കാങ്കോലാണ് കാങ്കോൽ, അങ്ങനെ ഒരു കലണ്ടറാക്കിയിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനത്തിലെയും നോഡൽ ഓഫീസർമാരുണ്ട് ഇതിൽ, അവരെ അറിയിക്കുന്നുണ്ട്. അത് ജില്ലയിലെ മുഴുവൻ. ഇപ്പം ഞാൻ പറയുന്നത് ABC പൂർണ്ണമായും ജില്ലാ പഞ്ചായത്തിന് ഇപ്പം ഈ ഒരു ഇത് വെച്ചുകൊണ്ട് ഒറ്റയടിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും തദ്ദേശ സ്ഥാപനത്തിൻ്റെ പട്ടികൾ മുഴുവനും ഒറ്റയടിക്ക് വന്ധ്യംകരണം നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ആവർത്തിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമല്ല മിനിസ്റ്ററും പറയുന്നത് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഏരിയയാണ്. അപ്പോൾ അവർക്കതിന് മാത്രം ചെയ്യാൻ പറ്റിയ ഇതുമുണ്ട്. ഇപ്പോൾ വലിയ സാമ്പത്തികമായ ചിലവുണ്ടാകുന്നതാണ് ഈ ABC. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കോർപ്പറേഷൻ അതിനാവശ്യമായ ഫണ്ടും ഉണ്ട്. അപ്പോൾ അവർക്കത് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് അവരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പിന്നെ ABC കേന്ദ്രം ഉണ്ടാക്കണം. അത് ഈ വർഷവും ഞങ്ങൾ പദ്ധതി തുടങ്ങുന്ന ഘട്ടത്തിൽ DPC എന്ന നിലയിൽ ഞങ്ങൾ കോർപ്പറേഷനോട് പറഞ്ഞിട്ടുള്ളതും ഇത് തന്നെയാണ്, നിങ്ങളൊരു ABC കേന്ദ്രം സ്ഥാപിക്കണം. ഇപ്പം പറയുന്നത് ABC കൊണ്ട് ഇതിനെ പൂർണ്ണമായി പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല, പക്ഷേ ഞങ്ങളിലുള്ള ഉത്തരവാദിത്വം എന്ന് കോർപ്പറേഷൻ പറയുന്നത് ഈ ABC ആണ്. ABC ചെയ്യുന്നു എന്നത് മാത്രമാണ്.
അത് തുടങ്ങേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും അത് തുടങ്ങിയത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്തിലാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പല ജില്ലാ പഞ്ചായത്തുകളും ഇപ്പോൾ ഈ വർഷവും ഇതുമായിട്ട് ഇപ്പോൾ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യം തുടങ്ങിയിട്ടുള്ളത് നമ്മളാണ്.
അത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് തന്നെ അങ്ങനെ.
ഇതിൽ ആരംഭിക്കുന്നതിന് വലിയ തുക നമ്മൾ ചെലവഴിക്കുന്നു. അതിൻ്റെ കൂടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളും. ഇതിൻ്റെ റിക്കറിങ് എക്സ്പെൻസ് വലുതാണല്ലോ. ഈ പിടിക്കാൻ പോകുന്നു, അവർക്ക് കൂലി കൊടുക്കണം, അതുപോലെ തന്നെ ഡോക്ടർ, അതിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിന് പിന്നീട് താമസിപ്പിക്കുന്ന ഷെൽട്ടർ, അതിൻ്റെ ഭക്ഷണം, മരുന്ന്, ഇത് വലിയ എക്സ്പെൻസ് വരുന്നൊരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ ചെറിയൊരു തുക പദ്ധതിയിൽ വെച്ച് ഇതിൻ്റെ റിക്കറിങ് എക്സ്പെൻസിന് തരുന്നുണ്ട്.
അല്ല, ഇങ്ങനെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളൊന്നും ഇങ്ങനെ സഹകരിക്കാത്ത ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പിന്മാറണം എന്നൊരാലോചനയൊക്കെ നടക്കുന്നുണ്ടോ?
ഇത് പിന്മാറാൻ വേണ്ടി നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടല്ലോ. ഇത് നമ്മളൊരു കോർപ്പറേഷൻ ഇത്തരത്തിൽ ആരോപിക്കുമ്പോൾ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതല്ലല്ലോ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധത വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ABC പരമാവധി ചെയ്തുകൊണ്ട് ഇതിൻ്റെ
കോർപ്പറേഷൻ ഒരു ഷെൽട്ടർ തുടങ്ങിയാൽ പ്രശ്നം പറ്റും.
ഇതിൽ ഷെൽട്ടർ ഹോം ഒരു സ്ഥലത്തു നിന്നല്ല, ഇപ്പോൾ ഒരുമിച്ച് വലിയ ഷെൽട്ടർ ഹോമല്ല ആരംഭിച്ചാൽ അത് വിജയകരമായിരിക്കില്ല. ഒരു കുറച്ച് ഒരു 3ഓ 4ഓ 5ഓ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ച് അങ്ങനെ ആകുമ്പോൾ ഒരു 5ഓ 10ഓ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ചധികം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇത് നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് ഈ ടൗൺ ഏരിയ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലെല്ലാം ഇത് വർദ്ധിച്ചത്. മറ്റൊന്ന്, ഇപ്പോൾ ആളുകൾ നമ്മൾ ഇപ്പം നമ്മുടെ ജില്ലേനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാലിന്യമുക്തത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇപ്പം ആളുകൾ അത് വീണ്ടും മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം വലിച്ചെറിയുന്ന രീതി, ഇപ്പോൾ ഭക്ഷണം ഇപ്പോൾ ടൗണിലൊക്കെ ഉണ്ടാകുന്നത് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുണ്ട്, പക്ഷെ കൊടുക്കരുതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, നമ്മൾ കൊടുത്ത കേസിനകത്ത് പറഞ്ഞിട്ടുള്ളത് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ എതിർക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഒരു മാനുഷിക എന്താ പറയുക, ഒരു ഇതുണ്ടല്ലോ, ഒരു മാനുഷിക പരിഗണനയുണ്ടല്ലോ നമുക്ക് മറ്റുള്ളവർ മൃഗങ്ങളായാലും. ഇപ്പം ആ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ആവുന്നതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ വരുന്നുണ്ട് ഈ ടൗൺ ഏരിയകളിൽ. അപ്പം അതെല്ലാം കുറച്ച് നമ്മൾ ശ്രദ്ധിച്ച് ഈ ഷെൽട്ടർ ഹോം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഈ അലഞ്ഞു തിരിഞ്ഞ് ആളുകളെ ആക്രമിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ജില്ലാ പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് രൂപ ഇന്നും കൊടുക്കാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. ആർക്ക്? അഭിഭാഷകന് ഫീസിന്. നിങ്ങൾക്കറിയാലോ, ഒരു സുപ്രീം കോടതിയിൽ കേസ് പോകണമെങ്കിൽ എത്ര വലിയ തുക വരും. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ആ രീതിയിലുള്ളൊരു നിയമം അല്ലെങ്കിൽ തീരുമാനം തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അത് എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഇതാണ്, പ്രാദേശിക സർക്കാരുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നടപ്പിലാക്കാനുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആ പ്രാദേശിക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൈക്കോടതിയെ സമീപിക്കാം. അത്
അപ്പൊ ആ കേസിന്റെ ഇപ്പം ആ കേസ്
അങ്ങനെ കേസ് അവിടുന്ന് വിധി പറഞ്ഞ് ഇത് അവസാനിപ്പിച്ചു. അതിൽ കേസിൽ വേറൊരു തീരുമാനമില്ല.
അപ്പൊ അത്
അതാണ് പറഞ്ഞിട്ടുള്ളത്. ABC ചെയ്യുക, ABC ചെയ്യുമ്പോൾ
അപ്പൊ ഇനി ആ ഉത്തരവ് കിട്ടണമെങ്കിൽ കോർപ്പറേഷൻ പോണം,
ഇനി അവർക്ക് ഇത് നടപ്പിലാക്കുക.
അല്ലെങ്കിൽ Muzhappilangad panchayat പോകണം.
അതായത് ABC സെന്റർ തുടങ്ങി അത് പിടിച്ച് ആ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടുക. ഈ നിർദ്ദേശത്തിനെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാം പ്രാദേശിക സർക്കാരുകൾക്ക്. അതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് പറയുന്നത്.
ഇത് കടി ഇങ്ങനെ വാങ്ങിക്കൊണ്ട് മാത്രം.
ഇതിൽ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേന്ദ്രം നിങ്ങൾ വീണ്ടും
കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തുക, നിങ്ങൾ അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, രണ്ടുപേരും കുറ്റം.
അങ്ങനെ കാണല്ലേ?
കുറ്റപ്പെടുത്തു എന്ന് പറയരുത്.
ഏട്ടാ, നിങ്ങൾ അങ്ങനെ കാണല്ലേ?
ആരാ കുറ്റപ്പെടുത്തുന്നത്?
ജില്ലാ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റില്ല.
ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടോ? ഇനി പോട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ കോർപ്പറേഷൻ എന്ന ജില്ലാ പഞ്ചായത്തിലേക്ക് ഇത് ആക്കിക്കോളൂ എന്ന പ്രശ്നമില്ല.
ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം എന്താ?
ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷന് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗം.
നിങ്ങളത് മേയറോടെ ചോദിക്കേണ്ടത് കേട്ടോ.
ഞങ്ങൾക്ക് കോർപ്പറേഷനിൽ നിങ്ങൾ ഈ കാര്യം മേയറോട് ചോദിക്കൂ.
നിങ്ങളെ ചോദ്യം മേയറോടെ ചോദിക്കേണ്ടത് എന്താ ചെയ്യേണ്ടത്? പിന്നെ സമാനം അവരോട് പറയേണ്ടത്, അവർ ചുമതല വെച്ച് ചോദിക്കണം.
മാത്രല്ല, ജില്ലാ പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്താണെങ്കിൽ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പദ്ധതി കാര്യങ്ങൾ ഇത് ഒരു ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷനിലകത്ത് എങ്ങനെയാണ് ഇടപെടുക? എങ്ങനെ ഇടപെടുക സാധിക്കുമോ? ഇനി നമ്മളൊരു സംസാരിച്ച് ഇതെന്തെങ്കിലും ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് ആലോചിക്കുക എന്നല്ലാതെ ജില്ലാ പഞ്ചായത്തിന് കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റുമോ? പിന്നെ കോർപ്പറേഷൻ ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ഭരണസമിതി ആവശ്യമുണ്ടോ? എന്നാൽ ജില്ലാ പഞ്ചായത്ത് പോരെ, കോർപ്പറേഷൻ വേണ്ടല്ലോ. ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അവർ പ്രവർത്തിക്കേണ്ടതായ കാര്യങ്ങൾ കൃത്യമായി അതല്ലേ ആക്ട്, അതിനകത്തല്ലേ പറയുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അത് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇതെല്ലാം ജില്ലാ പഞ്ചായത്താണ് നിങ്ങളെ ഏൽപ്പിച്ച ശരിയാണോ? ഇപ്പം നിങ്ങൾ ഈ പറയുന്നത് കൊണ്ടാണ് ഇതാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു എന്ന്? ഞങ്ങൾ കുറ്റം പറഞ്ഞല്ല, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്തുകൊണ്ടാ? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആക്ട് നോക്ക്, പഞ്ചായത്ത് രാജ് ആക്ടിനകത്ത്. എന്നാൽ പിന്നെ ആക്ടിലത് പറയണോ? അനിവാര്യ ചുമതല വേണോ? ജില്ലാ പഞ്ചായത്തിന് അങ്ങനെ ഇല്ല. ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് നമുക്കെല്ലാം ഒരുമിച്ച് എന്താ ചെയ്യാൻ പറ്റും അത് ആലോചിക്കുക എന്നല്ലാതെ ഇത് മുഴുവനും ജില്ലാ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തം. എവിടെ പട്ടിയുണ്ടെങ്കിലും അത് ജില്ലാ പഞ്ചായത്താണ്. അങ്ങനെയുണ്ടോ ഒരു ചർച്ച? അത് ശരിയല്ലല്ലോ. പിന്നെ നിങ്ങൾ പറയൂ എന്താണ് ചെയ്യാൻ പറ്റുക, ഞങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ പറയൂ. എന്ത് ഇരുന്നിട്ട് എന്താണ് രണ്ട് കൂട്ടരും അല്ല, ഒരു ഭരണസമിതിയിൽ
അല്ല, കോർപ്പറേഷൻ ചെയ്യേണ്ട അവർ ചെയ്താൽ പോരെ?
അല്ല, നമ്മളൊരു നിർദ്ദേശം, നിങ്ങൾ അവരുമായി സംസാരിക്കാൻ തയ്യാറാണോ?
അവരവരെ പണിയെടുത്താൽ പോരെ?
കോർപ്പറേഷനുമായി ഇരുന്ന് സംസാരിക്കാൻ തയ്യാറാണോ?
ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ എന്ത് ചെയ്യണം?
അല്ല, ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ പറയേണ്ട കാര്യമില്ല. അവർക്ക് ഗവൺമെന്റ് അധികാരം കൊടുത്തിട്ടുണ്ട്, ഉത്തരവ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്യേണ്ട കാര്യമല്ലോ.
പ്രാദേശിക ഭരണകൂടം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതാണ് പ്രാദേശിക.
അവരെന്താ അങ്ങനെ മോശം ആൾക്കാരാ കോർപ്പറേഷൻ?
അത് പ്രത്യേകിച്ച് കോർപ്പറേഷൻ. അവിടെ ഒരു ഗ്രാമപഞ്ചായത്താണെങ്കിൽ ശരി, ഈ ജില്ലാ പഞ്ചായത്തുമായി ഇരുന്നിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കും. ഇതൊരു പ്രാദേശിക ഭരണകൂട കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യേണ്ട ഒരു സ്ഥാപനമല്ല കോർപ്പറേഷൻ എന്നുള്ളത്. അവർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും ഇതുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. ഞങ്ങൾ അവരോട് നിങ്ങൾ ഇന്നത് ചെയ്യണം എന്ന് കോർപ്പറേഷനോട് ജില്ലാ പഞ്ചായത്തിന് പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഇത്. അത് കൃത്യമായി നമുക്കറിയാവുന്ന കാര്യമല്ലേ.
ശരി.
ഇനി ഇരുന്ന് സംസാരിക്കുക, അതിനൊന്നും നമുക്കൊരു എതിർപ്പുമില്ല. കോർപ്പറേഷൻ മേയർ ഞങ്ങളെ ഒരു വ്യക്തി വൈരാഗ്യവും ഞങ്ങൾ തമ്മിലില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അത്രയും കാര്യമായിട്ട് സംസാരിച്ചതാണ്. മേയറായിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയറായിട്ടോ വ്യക്തിപരമായിട്ടോ ഒരു വൈരാഗ്യമോ ഒന്നും ഞങ്ങൾ തമ്മിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുമില്ല.
അതല്ല, ഇതിലൊരു പ്രശ്നം.
കണ്ടില്ലേ, ഞങ്ങളങ്ങനെ ഒരു വൈരാഗ്യം ഇല്ല, അതൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് ഇന്നലെ ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ ഭാഗത്തുനിന്നും ഞങ്ങളെയാണ് വിളിക്കുന്നത് പട്ടി, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഉത്തരവാദിത്തം ആരതാണെന്നുള്ള അവരവർക്ക് ബോധ്യപ്പെടണ്ടേ? ആ ബോധ്യപ്പെടാതിരുന്ന് മറ്റുള്ളവരുടെ പേരിൽ ഇത് വെക്കുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നതാണ് ഞങ്ങളെ പ്രയാസം. ഇത് നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ചാടിക്കളിക്കുന്നു, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആക്ട് നോക്കണം എന്ന് പറയുന്നത്.
ഈ 1075.